ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഗുണൻ സിന്ധുവിനെ കാണാൻ വേണ്ടി മാണിക്യമംഗലത്തേക്ക് വരികയാണ്. ഈ സമയത്ത് സുഗുണൻ കാവേരിയും നന്ദിതയുമായിട്ടങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ നന്ദിത സുഗുണനോട് പറയാണ്, സിന്ധുവിൻ്റെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി അജയൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പൈസയുടെ ഇരട്ടി പൈസ ഞങ്ങൾ തരാം, അതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് സുഗുണൻ ചോദിക്കുമ്പോൾ കാവേരി പറയണ, അതൊക്കെ ഞങ്ങൾക്കറിയാം, ലക്ഷങ്ങളാണ് നീ അവനടുത്ത് ചോദിച്ചതോ എന്നും ഞങ്ങൾക്കറിയാം, പക്ഷേ അതിൻ്റെ ഇരട്ടി പൈസ ഞങ്ങൾ നിങ്ങൾക്ക് തരാം, പക്ഷേ ഞങ്ങൾ പറയുന്നത് പോലെ നീ മൈഥിലിയോട് പറയണം എന്ന് കാവേരിയും നന്ദിതയും കൂടിയിട്ട് സുഗുണനോട് പറയണം. ഞങ്ങൾ പറഞ്ഞതുപോലെ സുഗുണ നീ കേൾക്കുകയാണെങ്കിൽ നീ ഇതുവരെ ചെയ്യാത്ത കച്ചവടത്തിനേക്കാൾ ഇരട്ടി പൈസയാണ് നിനക്ക് ലാഭമായി കിട്ടാൻ പോകുന്നത്. അജയൻ നിനക്ക് ലക്ഷങ്ങൾ തരുമെന്നൊക്കെ വിചാരിച്ച് നീ അങ്ങ് സന്തോഷിച്ച് നടക്കേണ്ട, കാരണം അജയൻ്റെ കയ്യിൽ ഒരു വിഷം വാങ്ങി കഴിക്കാൻ പോലുമുള്ള പൈസയില്ല. അതുകൊണ്ട് നിനക്ക് പൈസ വേണമെങ്കിൽ ഞങ്ങളെ കൂടെ നിന്നോ, എന്നിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ നീ അങ്ങ് പറഞ്ഞാൽ മതി മൈഥിലിയോട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് അപ്പുറത്തെ സൈഡിൽ ഒളിച്ചു നിൽക്കുകയാണ് സിന്ധു. എന്നിട്ട് ഈ സമയത്ത് മൈഥിലി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലിയെ കണ്ടപ്പോൾ സുഗുണനൊന്നങ്ങ് പരുങ്ങിയിട്ട് ആ മേഡം എന്നൊക്കെ പറയണം. ആ സുഗുണ നീ എപ്പോഴാണ് വന്നത്, എന്താ വന്നിട്ട് എന്നെ ഒന്ന് കാണാൻ പോലും വന്നില്ലല്ലോ? അതിന് ഞാൻ മേഡത്തിനെ കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് മേഡവും എന്നെ അങ്ങ് തടഞ്ഞു. തടയേ എന്തിന് അതൊന്നും അറിയില്ല, മേഡത്തിനെ കാണാൻ ഇവർ അതിന് ഇവരുടെ സമ്മതം എന്തിനു വേണം? നിനക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് അങ്ങ് വന്നാൽ പോരെ, അതിനിവർ സമ്മതിക്കുന്നില്ല മേഡം എന്നൊക്കെ പറയട്ടോ. അതെന്താ ഇവർ എന്നെ തടഞ്ഞു നിർത്തിയിട്ട് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ അതെനിക്ക് മേഡത്തിൻ്റെ മുഖത്ത് നോക്കി പറയാനൊരു മടിയുണ്ട്. അതൊന്നും വിചാരിക്കേണ്ട, എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അല്ല മേഡം ഒരു ദൈവത്തെ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് മേഡത്തിൻ്റെ മുഖത്ത് നോക്കി എനിക്കിത് പറയാനൊക്കെ ഒരു മടിയുണ്ട്. നീ ആ ഒരു മടിയും വിചാരിക്കേണ്ട സുഗുണ, നീ കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്നങ്ങ് മൈഥിലി നിർബന്ധിക്കുകയാണ്. അങ്ങനെ സുഗുണനാണെങ്കിലോ കാവേരിക്കും നന്ദിതയ്ക്കിട്ടും അങ്ങ് പണിയാണ് കേട്ടോ. എന്നിട്ട് സുഗുണൻ പറയണ, ഇവർ രണ്ടുപേരും കൂടി എന്നോട് പറഞ്ഞത് എന്താണെന്നോ, അജയൻ സാറും ഇവിടെയുള്ള സിന്ധുവും തമ്മിൽ നിങ്ങൾ തമ്മിൽ അവിഹിതമുണ്ടെന്നാണ് അവർ പറയാൻ പറഞ്ഞത്. പിന്നെ സിന്ധുവിൻ്റെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛൻ അജയനാണെന്നുള്ള കള്ളവും പറയാൻ പറഞ്ഞു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നന്ദിത കാവേരിക്കും ഈ സുഗുണൻ ചതിച്ചല്ലോ എന്നുള്ള ഭാവത്തിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതോടുകൂടി മൈഥിലിയുടെ ദേഷ്യം അങ്ങ് വന്നിട്ട് മൈഥിലി പിന്നെ ഒന്നും മിണ്ടാതെ നേരെ അങ്ങ് പുറത്തേക്ക് പോവാണ്. പോയിട്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി വരുന്ന ആ കതകങ്ങ് ഇടാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും മൈഥിലി അങ്ങ് വന്നിട്ട് സുഗുണനോട് പറയാണ്, നന്ദിതയുടെയും കാവേരിയുടെയും മുന്നിൽ വെച്ച് ഇതിനൊരു തീർപ്പ് ഇന്ന് തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് ഇവരുടെ ഈ നാടകം ഞാൻ ഇന്ന് മുതൽ പൊളിക്കും. ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ ഇന്ന് ഇവിടെ തുറന്ന് കാണിക്കും. അതിനുവേണ്ടി എൻ്റെ അജയേട്ടൻ വരുന്നത് വരെ സുഗുണ നീ ഇവിടുന്ന് പടി പുറത്ത് പോവില്ല. നീ ഇവിടെ തന്നെ നിൽക്കണം. എൻ്റെ അജയേട്ടൻ ഇപ്പോൾ വരും. അത് കഴിഞ്ഞിട്ട് മതി ഇവിടെ ആരൊക്കെ നിൽക്കണം ആരൊക്കെ പോവണം എന്നുള്ളത് തീരുമാനിക്കൽ എന്നൊക്കെ ഇങ്ങനെ മൈഥിലി നല്ല ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ കാവേരിയും നന്ദിതയും കൂടിയിട്ട് മൈഥിലിയുടെ ആ ഒരു ഭീഷണി സ്വരമൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. ഇവൾ ഇവിടുന്ന് എന്ത് കാണിക്കാനാണ്, സത്യം എന്താണെന്ന് അറിയുമ്പോൾ ഇവൾക്കാവും പണി കിട്ടാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ആതിരയും കൂട്ടി കരീംബായി പറഞ്ഞ പ്രകാരം തന്നെ കൗണ്ടറിൻ്റെ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. എന്നിട്ട് ആതിര ആ വീട്ടിലേക്ക് അങ്ങ് വലതുകാല് വെച്ച് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ ആതിര അവിടെ ചുറ്റുഭാഗമൊക്കെ അങ്ങ് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആതിരയ്ക്ക് ഒരു പിടുത്തവും കിട്ടാതെ ആതിര ആകെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അകത്ത് നിന്ന് ഒരു സ്ത്രീയും അമ്മയും പുറത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആതിരയെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി ആതിരയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ആ അമ്മ അങ്ങ് ഉറക്കെ പറയുന്നുണ്ട്, രഘുരാമ അവൾ വന്നു, ആതിര വന്നു എന്നങ്ങ് വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ആ അമ്മ രഘുരാമൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആതിര വന്നു, നീ അവളെ സ്വീകരിക്കാൻ വരുന്നില്ലേ താഴേക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ പോയി അവളെ കൂട്ടി അകത്തേക്ക് കയറ്റി ഇരുത്തിക്കോളൂ എന്നങ്ങ് രഘുരാമൻ പറയാണ്. എന്നിട്ട് ആ അമ്മ താഴേക്ക് ചെല്ലുകയാണ്. ആതിരയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ ഒരു രാജകുമാരിയെ പോലെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആതിരയെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ആ അമ്മ വിളിക്കുന്നുണ്ട്, രുക്മിണി നീ ആരതി എടുത്തോണ്ട് ഇങ്ങ് പുറത്തേക്ക് വാ, മോളെ അകത്തേക്ക് സ്വീകരിച്ച് കയറ്റണ്ടേ എന്ന് പറയാണ്. അങ്ങനെ ഒരു സ്ത്രീ ആരതിയുമായിട്ട് നേരെ ആതിരയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ആ സ്ത്രീ രുക്മിണി എന്നായിരിക്കും പേര്. എന്നിട്ട് ആ അമ്മ രുക്മിണിയോട് പറയണ, രുക്കു നീ ഇവളേനെ നാരിപൂജ കഴിച്ച് അകത്തേക്ക് കയറ്റിയാൽ മതി, ആദ്യം നാരിപൂജ തന്നെ കഴിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ രുക്മിണി നേരെ ആതിരയുടെ കാലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആതിര പെട്ടെന്ന് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ അമ്മ പറയണ, മോളെ ആതിര, ഇത് നാരി പൂജയാണ്, ശ്രീനാരിപുരത്തെ ഒരു ആചാരമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം നാരി പൂജ കഴിഞ്ഞിട്ട് വേണം അകത്തേക്ക് കയറാൻ എന്നും പറഞ്ഞിട്ട് ആതിരയുടെ കാലൊക്കെ കഴുകിയ ശേഷം അകത്തേക്ക് ആ രുക്മിണിയും അമ്മയും കൂടി അകത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ആതിരയ്ക്ക് നിലവിളക്ക് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ആ രുക്കു പറയാണ്, വലതുകാല് വെച്ച് മോളെ അകത്തേക്ക് കയറൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചുകൊണ്ട് തന്നെ ആതിരയെ അകത്തേക്ക് കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴൊക്കെ ആതിര ആകെ ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് ആ രുക്മിണിയെ അമ്മയൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് വലതുകാല് വെച്ച് അകത്തേക്ക് ആതിര അങ്ങ് കയറാൻ നിൽക്കുമ്പോഴാവും പെട്ടെന്ന് തന്നെ ഒരാൾ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നങ്ങ് പറഞ്ഞ് അലറിയിട്ട് അങ്ങ് അയാൾ കരയാണ്. അപ്പോൾ പെട്ടെന്ന് ആതിര അയാളെന്നെ അങ്ങ് നോക്കണം കേട്ടോ. അപ്പോൾ അയാളെന്നെ കെട്ടിയിട്ടുകൊണ്ട് തന്നെ കുറേ ഗുണ്ടകൾ ഇങ്ങനെ അടിക്കുന്നതൊക്കെയാണ് കാണുന്നത്.
അപ്പോൾ ആതിര വലതുകാല് വെച്ച് അകത്തേക്ക് കയറാൻ മടിച്ചിട്ട് ഇതെന്താ അവിടെ എന്നങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയാണ്, അത് മോളെ ഒന്നും പേടിക്കാനുള്ളതല്ല, അത് ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്ന കലാപരിപാടികളാണ്, അതുകൊണ്ട് മോൾ അതൊന്നും കണ്ട് പേടിക്കണ്ട എന്നൊക്കെ ആ അമ്മ പറയാണ്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കാനുള്ള അധികാരം ഇവിടെ ചെട്ടിയാർക്കുള്ളതാണ് എന്ന് പറയട്ടോ അമ്മ. അപ്പോൾ ആതിര ചോദിക്കാൻ, അതിന് ആരാണ് ചെട്ടിയാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയാണ്, മുത്തുമാര മതി, ഇനി അയാളെ അഴിച്ചു വിട്ടേക്ക്, ഇന്നിപ്പോൾ നല്ലൊരു ദിവസമല്ലേ, ആതിരക്കുട്ടി വന്ന ദിവസമല്ലേ, അതുകൊണ്ട് അയാളെ ഇനി ഉപദ്രവിക്കേണ്ട, അയാളെ പറഞ്ഞയച്ചേക്ക് എന്ന് പറയാണ്. അപ്പോൾ ആതിരയുടെ പേര് കേട്ടപ്പോൾ ആ മുത്തുമാരെന്ന് പറഞ്ഞ ആള് അകത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ മുത്തുമാര ഇതാണ് ആതിരക്കുട്ടി എന്ന് പറയട്ടോ. അപ്പോൾ ആ അയാളെന്നെ കാണിച്ചിട്ട് ആതിരയോട് പറയാണ്, ഇത് രുക്കുവിൻ്റെ ആങ്ങളയുടെ മകനാണ് എന്ന് പറയാണ്. അങ്ങനെ മുത്തുമാരൻ നേരെ ആതിരയോട് മൊറപ്പെണ്ണെ സുഖമല്ലേ എന്ന് ആതിരയോട് മുത്തുമാരൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ആതിര തന്നെ ആകെ അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ ആ അമ്മ പറയാണ്, മോളെ ആതിരെ, നീ ഇതൊന്നും കണ്ട് പേടിക്കേണ്ട, അവനൊരു തമാശക്കാരനാണ്, അവൻ ഇങ്ങനെയൊക്കെ സംസാരിക്കും എന്ന് പറയട്ടോ മുത്തുമാരനെ കുറിച്ച്. എന്നിട്ട് ആ അമ്മ പറയാണ് ആതിരയോട്, മോളെ നീ വാ, അകത്തേക്ക് വായോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ഇല്ല ഞാൻ എവിടേക്കും വരില്ല, നിങ്ങളൊക്കെ ആരാണ്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, അതൊന്നും അറിയാതെ ഞാൻ അകത്തേക്ക് വരില്ല, എന്താന്ന് വെച്ചാൽ എന്നോട് പറയണം എന്ന് പറയുമ്പോൾ രുക്കു പറയാണ്, മോളെ അതിനൊക്കെ ഒരുപാട് സമയമില്ലേ, എന്തിനാ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, നീ അകത്തേക്ക് വായോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് തന്നെ ചെട്ടിയാർ മുകളിലുണ്ടാവും കേട്ടോ. ചെട്ടിയാർ ഇതെല്ലാം ആതിര പറയുന്ന എല്ലാ കാര്യവും ചെട്ടിയാർ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടാവും. എന്നിട്ട് ആതിര വീണ്ടും അങ്ങ് വാശി പിടിച്ചുകൊണ്ട് തന്നെ പറയാണ്, നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്, നിങ്ങളും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത് എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ആ അമ്മ പറയാണ്, മോളെ ആതിരെ, നിന്റെ എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം ഒന്നിച്ച് പറയാൻ പറ്റില്ല, പക്ഷെ ഞങ്ങൾ ആരാണെന്നുള്ളത് നിന്നോട് ഞങ്ങൾ പറയാം. എന്നിട്ട് ആ അമ്മ പറയാണ്, ഞാൻ പാട്ടി കനകമ്മാൾ എന്നാണ് എൻ്റെ പേര്, ഈ നിൽക്കുന്നത് എൻ്റെ മരുമകൾ രുക്കുമണി എന്നാണ് പേര്, രുക്കു എന്ന് വിളിക്കും. പിന്നെ ചെട്ടിയാർ എന്ന് പറയുന്നത് എൻ്റെ മകനാണ്, രഘുരാമൻ എന്നാണ് എൻ്റെ മകൻ്റെ പേര് എന്ന് പറയുമ്പോൾ ആതിര വീണ്ടും ചോദിക്കുകയാണ്, ആരാതിന് രഘുരാമൻ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോഴാവും താഴേക്ക് ചെട്ടിയാരങ്ങ് ഇറങ്ങി വരികയാണ്. അങ്ങനെ ആതിര ദേഷ്യത്തോടു കൂടി ആ അമ്മയോട് പറയാണ്, ആരാണ് രഘുരാമൻ, എൻ്റെ മകനാണെന്ന് ആ അമ്മ പറയുമ്പോൾ, എങ്കിൽ എൻ്റെ ഒരേ ഒരു മകനാണെന്നും കൂടി പറയുമ്പോൾ, എങ്കിൽ അയാൾ എന്നെ ഇങ്ങോട്ട് വിളി, അയാൾ ആരാണെന്നുള്ളത് എനിക്കറിയണം, എന്തിനാണ് അയാൾ എന്നെ ഇവിടേക്ക് പിടിച്ചോണ്ട് വന്നത് എന്നുള്ളതും അറിയണം, എന്നിട്ട് മാത്രമാണ് ഞാൻ അകത്തേക്ക് കയറുകയുള്ളൂ എന്നും പറഞ്ഞ് വാശി പിടിക്കാൻ കേട്ടോ. അപ്പോഴാവും ചെട്ടിയാരിങ്ങനെ താഴേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് ആതിര മോളെ എന്നങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ആതിര തന്നെ അത്ഭുതപ്പെട്ടുകൊണ്ട് നോക്കുകയാണ്, മോളെ നിനക്ക് എന്താണ് അറിയേണ്ടത്, ഞാൻ ആരാണെന്നാണോ നിനക്ക് അറിയേണ്ടത്? അതിനു മുന്നേ നീ ആരാണെന്നുള്ളത് നിനക്ക് അറിയണ്ടേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ആതിര പറയാണ്, അതെ എനിക്കറിയണം ഞാൻ ആരാണെന്നുള്ളതും എനിക്ക് എല്ലാ കാര്യവും അറിയണമെന്ന് പറയുമ്പോൾ അതിനൊക്കെ സമയമുണ്ട് മോളെ. നീ ആരാണെന്നുള്ളതും ഞാൻ ആരാണെന്നുള്ളതും എല്ലാം തന്നെ നിന്നോട് വിശദമായിട്ട് തന്നെ പറഞ്ഞോളാം. അതിൻ്റെ മുന്നേ ഞാനിപ്പോൾ ആരാണെന്നല്ലേ നിനക്ക് അറിയേണ്ടത്? അതിൻ്റെ മുന്നേ മോൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞങ്ങളിവിടെ ഉള്ളവർ ആരും തന്നെ മോളുടെ ശത്രുവല്ല എന്നുള്ള കാര്യം മോൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മോളിപ്പോൾ തൽക്കാലം അകത്തേക്ക് വാ, എന്നിട്ട് വിശദമായി മോളോട് പറയാം. പറ്റില്ല, എനിക്ക് എല്ലാം അറിയണം, എന്നിട്ട് മാത്രമാണ് ഞാൻ അകത്തേക്ക് കയറുകയുള്ളൂ എന്നും പണ്ട് ആതിര വീണ്ടും അങ്ങ് വാശി പിടിക്കുകയാണ്. ഞാൻ മോളോട് പറഞ്ഞില്ലേ ഞാൻ രഘുരാമൻ. ഓ, അങ്ങനെ പറഞ്ഞാൽ മോൾക്ക് മനസ്സിലാവില്ല. എൻ്റെ പേര് ചെട്ടിയാർ, എണ്ണ ചെട്ടിയാർ എന്നുള്ളതാണ്. കേരളത്തിലുള്ള എല്ലാവർക്കും എന്നെ അങ്ങനെയാണ് അറിയുകയുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ എണ്ണ ചെട്ടിയാർ എന്നുള്ള ആ ഒരു പേര് കേട്ടതോടുകൂടി ആതിര ഈ ഒരു പേര് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, വിശ്വേട്ടൻ എപ്പോഴും പറയുന്ന പേരല്ലേ എണ്ണ ചെട്ടിയാർ എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ ആതിരയ്ക്ക് ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. വിശ്വസിച്ചോളൂ ആതിര, ഞാൻ എണ്ണ ചെട്ടിയാർ തന്നെയാണ്. എന്തായാലും മോളുടെ ശത്രുവല്ല, ഞാൻ മിത്രം തന്നെയാണ്. കൊല്ലാനല്ല മോളെ ഇവിടേക്ക് കൊണ്ടുവന്നത്, വളർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മോള് വലതുകാല് വെച്ച് തന്നെ അകത്തേക്ക് കയറിക്കോളൂ, വാ കയറി വാ മോളെ എന്നൊക്കെ പറഞ്ഞ് ചെട്ടിയാർ ആതിരയെ അങ്ങ് അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ആതിരയെ രുക്കുവും അമ്മയും കൂടിയിട്ട് ചെട്ടിയാർ പറഞ്ഞ പ്രകാരം തന്നെ നിലവിളക്ക് കൊളുത്തിയ ശേഷം അങ്ങ് നിലവിളക്ക് കൊടുത്ത ശേഷം അങ്ങ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന മുത്തുമാരന് നല്ല സന്തോഷമാവാണ് കേട്ടോ. ആതിര അകത്തേക്കൊക്കെ കയറി പോകുന്നതൊക്കെ കാണുമ്പോൾ അയാളിങ്ങനെ ചിരിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഈ സമയത്ത് മാണിക്യമംഗലത്താണെങ്കിലോ സുഗുണനെ അങ്ങ് അവിടെ ഇരുത്തിയോണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുകയാണ് മൈഥിലി, ഇവിടുന്ന് അനങ്ങിപ്പോവരുത്, അജയേട്ടൻ വരുന്നത് വരെ നീ ഇവിടെ ഉണ്ടാവണമെന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോഴാവും അവിടേക്ക് ചന്ദ്രൻ വരികയാണ്. കഴിഞ്ഞില്ലേ ഇതുവരെ എന്നങ്ങ് ചോദിക്കാട്ടോ. മൈഥിലി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ചന്ദ്രനോട് പറയാണ്, കഴിഞ്ഞാൽ അങ്ങ് അറിയിക്കാം എന്നങ്ങ് പറയാം. ഓ ഉത്തരവ്, വിധി കേൾക്കാൻ എന്തായാലും ഇവിടെ ഉണ്ടാവണം എന്നുകൂടി മൈഥിലി പറയാണ്. ശരി, ഇവിടെ തന്നെ ഉണ്ടാവേമേ എന്നങ്ങ് ചന്ദ്രനും ഒന്ന് കളിയാക്കിയ മട്ടിലങ്ങ് പറയാണ്. എന്നിട്ട് അജയേട്ടൻ വന്നു എന്നങ്ങ് പറഞ്ഞിട്ട് കതക് തുറക്കാൻ വേണ്ടി മൈഥിലി അങ്ങ് പോവാണ്. അപ്പോൾ ചന്ദ്രൻ നന്ദിതയോടും കാവേരിയോടും പറയുന്നുണ്ട്, ഈ നാടകത്തിനൊക്കെ കൂട്ടു നിൽക്കാൻ നിങ്ങളും കൂടിയുണ്ട്, എന്തിനാ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാവേരി പറയാണ്, ആ ചന്ദ്ര എവിടെ വരെ പോകുമെന്ന് നമുക്കറിയാമല്ലോ, എന്തായാലും എന്താണ് ഇനി വിധി വരാൻ പോകുന്നത് എന്നുള്ളത് കൂടി നമുക്ക് കേൾക്കാം, അതുവരെ ഇതൊക്കെ കണ്ടോണ്ട് തന്നെ നമുക്ക് നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കാവേരി ചന്ദ്രനോട് പറയുന്നത്. അങ്ങനെ മൈഥിലി കതക് തുറന്നിട്ട് അജയനെ അകത്തേക്ക് വിളിക്കാൻ കേട്ടോ. ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അജയേട്ടൻ ഇത്രയും നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് പ്രശ്നം? അതൊക്കെ അകത്തേക്ക് വന്നിട്ട് പറയാം, ഒരു ഗർഭത്തിന്റെ പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ അജയൻ ഒന്നങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വാ അകത്തേക്ക് വായോ എന്നങ്ങ് പറയണം. അപ്പോൾ അജയൻ അത് കേൾക്കുമ്പോൾ പുറത്തേക്ക് തന്നെ പോകാൻ നിൽക്കുമ്പോൾ നിങ്ങളോടല്ലേ പറഞ്ഞ് അകത്തേക്ക് വരാൻ എന്ന് പറഞ്ഞിട്ട് മൈഥിലി ദേഷ്യപ്പെട്ടിട്ട് അജയനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. എന്നിട്ട് സുഗുണനെ കാണുമ്പോൾ അജയൻ എന്താ നീ എന്താ ഇവിടെ എന്നങ്ങ് ചോദിക്കുക കേട്ടോ. അങ്ങനെ അജയനെ കണ്ടതോടുകൂടി ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്ന സിന്ധു അങ്ങ് വീണ്ടും ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ സുഗുണനോട് പരിഭ്രമിച്ചുകൊണ്ട് തന്നെ അജയൻ ചോദിക്കുന്നത് നീ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മൈഥിലി അജയനോട് ചോദിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. എന്താണ് ഇവർ തമ്മിൽ പറയുന്നത് ശരിയാണോ? സിന്ധുവും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? സിന്ധുവിന്റെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ നിങ്ങളാണോ എന്നുള്ള ആ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി അജയനോട് നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.